വൈദികർ. നേപ്പാളിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജഗദാംബ അവാർഡ് നേടിയ ഏഷ്യക്കാരനല്ലാത്ത ആദ്യത്തെ വിദേശി father William. C M I സഭയിൽ നിന്ന് ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്ത ആദ്യത്തെ ബ്രദർ ബ്രദർ ഹിലാരിയോൻ. വിൻസെന്റ് പോളിനാൽ സ്ഥാപിതമായ കോൺഗ്രിഗേഷൻ ഓഫ് the മിഷന്റെ ഇന്ത്യന്റെ ഇന്ത്യൻ പ്രോവിൻസിന്റെ പ്രഥമ പ്രൊവിൻഷ്യാൾ ഫാദർ ജോ തോമസ് ഉർത്തൻഗിരി. പ്രഥമ ഇന്ത്യൻ ക്ലരീഷ്യൻ വൈദികൻ ഫാദർ ജോസഫ് മാധവത്ത്. ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ പരമോന്നത ബഹുമതിയായ ഇസ്രായേൽ പ്രൈസ് ലഭിച്ച ആദ്യത്തെ ക്രൈസ്തവ പുരോഹിതൻ ഫാദർ മാഴ്സൽ. ഇന്ത്യയിൽ ആദ്യമായി രോഗശാന്തി ശുശ്രൂഷകൾ ആരംഭിച്ച ധ്യാനഗുരു ഫാദർ സി ജെ വർക്കി. പ്രഥമ ബിഷപ്പ് ജെറോം അവാർഡ് നേടിയ വ്യക്തി ഫാദർ സി പി വർക്കി. ഇംഗ്ലണ്ടിൽ വൈദിക പഠനത്തെ പഠനത്തിന് പോയ ആദ്യത്തെ കനായക്കാരൻ ഡോക്ടർ സൈമൺ കോറെപ്പിസ്കോപ്പ. വരാപ്പുഴ രൂപതയിലെ പ്രഥമ ഏകദേശീയ ലത്തീൻ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോർജ് കൂർസ് അറയ്ക്കൽ. വരാപ്പുഴ അതിരൂപതയിൽ നിന്ന് ആദ്യമായി റോമിൽ പോയി ഫിലോസഫിയിലും ദൈവശാസ്ത്രത്തിലും കാനൻ നിയമത്തിലും ഗവേഷണ ബിരുദം നേടിയ ആദ്യ വൈദികൻ ഫാദർ ജോർജ് കാട്ടാശ്ശേരി. തക്കല രൂപതയിൽ നിന്നുള്ള ആദ്യത്തെ വൈദികൻ ഫാദർ ക്രിസ്തുദാസ്. തിബത്തുകാരനായ ആദ്യത്തെ കത്തോലിക്ക വൈദികൻ ഫാദർ ലോറൻസ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായി മാർപ്പാപ്പയുടെ പ്രത്യേക അനുവാദം വാങ്ങി രാഷ്ട്രീയ ചായ്വുള്ള തൊഴിലാളി പ്രസ്ഥാനങ്ങളിൽ ഏർപ്പെട്ട സെമിനാരി വിദ്യാർത്ഥി ഫാദർ ജോസഫ് വടക്കൻ വടക്കൻ. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന് രൂപരേഖകൾ തയ്യാറാക്കാനുള്ള കമ്മിറ്റിയിൽ അംഗമാകാൻ ക്ഷണിക്കപ്പെട്ട ഭാരതീയ വൈദികൻ ഫാദർ ജെറോം ഡിസൂസ. വരാപ്പുഴ രൂപതയിൽ നിന്നും വൈദിക പഠനത്തിന് ആദ്യമായി റോമിലേക്ക് അയക്കപ്പെട്ട വൈദിക വിദ്യാർത്ഥി ജോസഫ് പട്ടിപ്പേട്ടി. പുത്തൻപള്ളി സെമിനാരിയിൽ നിന്നും പട്ടമേറ്റ ആദ്യത്തെ വൈദികൻ ഫാദർ പി കളപ്പുര. വിവിധ ക്രൈസ്തവ സഭകളുടെ സാഹിത്യകാരന്മാരെയും പത്രപ്രവർത്തകരെയും യോജിപ്പിച്ച് ഇന്ത്യയിൽ ആദ്യമായി ഒരു ബൈബിൾ സെമിനാർ സംഘടിപ്പിച്ച വൈദികൻ ഫാദർ മാത്യു മൂഴിയിൽ. മങ്കുഴിക്കരി ഫാമിലി ട്രസ്റ്റിന്റെ പ്രഥമ ബിഷപ്പ്, മങ്കുഴിക്കരി സ്മാരക യുവപ്രതിഭാ അവാർഡ് ജേതാവ് ഫാദർ ജോസ് മണിപ്പാറമ്പിൽ. കർത്താവെ അനുഗ്രഹിക്കണമേ, വൈദികരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.